ഹേ ഗൈസ്, ഈ ബസ് ഏതാ അറിയോ? കഴിഞ്ഞ ദിവസം രാത്രി വന്ന പത്മതീർത്ഥ ബസ് പ്ലാറ്റ്ഫോം പൊളിച്ച കഴിഞ്ഞു.
ഗൈസ്, ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബാബു ആറാണ്. Welcome to Archana Body Work. കഴിഞ്ഞ ദിവസത്തേക്ക് നമ്മുടെ അടുത്ത് പത്മതീർത്ഥ ബസ്സുണ്ട് ഒരു ബ്ലോഗ് ഇട്ടുണ്ടായി, ഓർമ്മയുണ്ടോ? പിന്നെ ആ ബസ്സിൻ്റെ വർക്ക് കഴിഞ്ഞെങ്കിൽ ഞങ്ങളുടെ പണി തുടങ്ങിയിട്ട് പ്ലാറ്റ്ഫോമൊക്കെ മാറാനുണ്ട്. അതൊക്കെ മാറാ പൊളിച്ച് റെഡിയാക്കി. ഈ ബസ് പത്മതീർത്ഥ എൻ്റെ വർക്ക് പറയാമേ, വർക്ക് ഏകദേശം ആയിക്കൊണ്ടേയിരിക്കുന്നു. ഇതകത്തുള്ള വർക്ക് പറയാമേ, പ്ലാറ്റ്ഫോം പൊളിച്ചു, പൊളിച്ചിട്ട് പുതിയ പ്ലൈവുഡ്, പുതിയ പ്ലാറ്റ്ഫോം ഇടാൻ തുടങ്ങി വർക്ക് അതാ.
പ്ലാറ്റ്ഫോം പൊളിച്ച കഴിഞ്ഞു. ഇനി ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിൽ മങ്കാടൻ്റെ തകിടി കൂടി ഇരിക്കണം. അത്
ഇതിപ്പോ സർവീസിങ്ങിൽ പോണതാണ്. സർവീസ് പ്ലാറ്റ്ഫോം പൊളിച്ച് കഴിഞ്ഞു. ഇത് സർവീസിങ്ങിൽ പോണ. കഴിഞ്ഞ ദിവസം വന്നോണ്ട് പ്ലാറ്റ്ഫോം.
സർവീസ് ചെയ്തിട്ട് വന്ന ശേഷം ബാക്കി വർക്ക് കഴിഞ്ഞെങ്കിൽ നമ്മൾ ചെയ്യുള്ളൂ. ചെയ്തതിന് ശേഷം സൈഡിൽ കുറേ സ്റ്റിക്കർ പോലെ നമ്മൾ പൊളിച്ചില്ല. സൈഡിൽ അത്യാവശ്യം പണിയുണ്ട്. അവരാണ് പൊളിച്ച രാജു കുക്കുറു, അവർ തന്നെയാണ് പൊളിച്ച വണ്ടി. ഞായറാഴ്ച ആയിരുന്നു പൊളിക്കണം.
പുറത്തെ വർക്ക് മുക്കാല ഭാഗം റെഡിയായി. മുക്കാല ഭാഗം പറയാമ, ഫ്രണ്ടിലെ അത്യാവശ്യം വർക്ക് കഴിഞ്ഞിട്ടുണ്ടായി. ഇവിടേക്ക് നൂറ് തന്നെ ഉണ്ടായി. ഇവിടെ കഷ്ടം വെച്ച് മറ്റേ പുട്ടിണ്ടായി. അതിന് പീസ് അടിച്ചിട്ട് വെൽഡ് ചെയ്ത് റെഡിയാക്കി. പിന്നെ സൈഡിലുള്ള വർക്ക് പറയാമ, സൈഡിലുള്ള വർക്ക് കാണാം ഗൈസ്. ബീഡിങ്ങിക്ക് ഇവിടേക്ക് മുട്ടി പെടപ്പിക്ക് മാട്ടി, പെടപ്പിക്ക് മാട്ടി, അതിക്ക് സ്പ്ലിറ്റ് മുറുക്കി. പിന്നെ തകിടി കീറിയിരിക്കേണ്ട തകിടിക്ക് വെച്ച് റെഡിയാക്കി. അകത്തുള്ള വർക്ക് മുക്കാല ഭാഗം കഴിഞ്ഞു. ഇനി വർക്ക് പറയുമ്പോൾ ഇത് അലുമിനിയം ആക്കണം. ഫുട്ബോളിന് അലുമിനിയം ആക്കണം, ചക്കയുടെ തകിടി ആക്കണം. അലുമിനിയം പ്ലാറ്റ്ഫോം, അലുമിനിയം പ്ലാറ്റ്ഫോം ഇല്ല, പ്ലാറ്റ്ഫോം പ്ലൈവുഡ്. പുറകിലുള്ള വർക്ക് ഏകദേശം തീർന്നു. മുക്കാല ഭാഗം വർക്ക്, പുറത്തുള്ള വർക്കും തീർന്നു.
ഇവിടേക്ക് എനിക്കുണ്ട്, ഇതൊക്കെ മാറ്റി ഇപ്പുറത്തും പീസ് വെച്ച് റിവേറ്റ് വെച്ച് റെഡിയാക്കിയിട്ടേക്കാം. ഡോറും പറഞ്ഞിട്ടില്ല, ഡോറ് ഫുൾ ഡോറാക്കല്ലേ ഇല്ല. ഇവിടെ ഡോറ് പൊട്ടിയിട്ടുണ്ടായി, ഡോറ് മാറ്റി ഇപ്പോൾ തകിടി മാറ്റി സ്പോട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെന്താ വർക്ക് എന്തൊക്കെ ചെയ്യാൻ എന്താ അതൊക്കെ ഞാൻ ഒരു ദിവസം ഇടാം.